ಶೇಖುನಾ ಸಿದ್ದಿಕ್ ಹಸನಿ ಉಸ್ತಾದ್ ಇವರಿಗೆ ಧನ್ಯವಾದಗಳನ್ನು ಅರ್ಪಿಸುತ್ತಾ, ಇದೀಗ ನಮ್ಮ ಮುಂದೆ ಒಂದೆರಡು ಆಶಂಸೆಗಳನ್ನು ವ್ಯಕ್ತಪಡಿಸಲು ಬರುತ್ತಿದ್ದಾರೆ ನಮ್ಮ ಮುಖ್ಯ ಅತಿಥಿಯಾದಂತಹ ಶೇಖುನ Alikutty Faizy ಉಸ್ತಾದ್ ಅವರನ್ನು ಆದರಪೂರ್ವ ಕ್ಷಣಿಸಿಕೊಳ್ಳುನು.
അസ്സലാമു അലൈക്കും. സലാം അടക്കലിനൊരു ഉഷാറിട്ടണില്ല. അസ്സലാമു അലൈക്കും. ഇവിടെ ആക്റ്റീവ് ആയിരിക്കണം. കർമ്മരംഗത്തേക്ക് ഇറങ്ങുന്ന പണ്ഡിതന്മാർ, നമ്മുടെ മുന്നിലുള്ളത് വലിയ ഉത്തരവാദിത്വമാണ്. ചെറിയ ഉത്തരവാദിത്തമല്ല, വലിയ ഉത്തരവാദിത്തമാണ്. അൽ ഉലമാഉ വറസത്തുൽ അംബിയാ എന്ന് നമ്മളൊക്കെ എപ്പോഴും പറയുന്നതാണ്, കേൾക്കുന്നതാണ്. അമ്പിയാക്കളുടെ അനന്തരാവകാശികളാണ് പണ്ഡിതന്മാരെന്ന് പറഞ്ഞാൽ പോരാ, അത് അക്ഷരത്തിലും അർത്ഥത്തിലും ഉൾക്കൊള്ളുന്നവരാകണം. കുല്ലുക്കും റായിൻ കുല്ലുക്കും മസ്ഊലും അൻ റഇയ്യത്തിഹി. ആ ഉത്തരവാദിത്തത്തെക്കുറിച്ച് അള്ളാഹു ചോദിക്കുമെന്നുള്ള അചഞ്ചലമായ വിശ്വാസദാർഢ്യത നമുക്കുണ്ടാകണം. ഈ കൂട്ടത്തിലിരിക്കുന്ന ഞാനടക്കമുള്ള എല്ലാവരും ഈമാൻ ഉള്ളവരാണോ? സ്വന്തം മനസ്സാക്ഷിയിലേക്കൊരു ഓപ്പറേഷൻ നടത്തണം. ഈമാൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഡെഫിനിഷൻ എന്താണ്? ഇസ്ലാം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഡെഫിനിഷൻ എന്താണ്? നിങ്ങളോട് ഞാൻ ചോദിക്കുന്നില്ല, മോട്ടിവേഷൻ ക്ലാസ് ആകുമ്പോൾ നേരിട്ട് ഞാൻ ചോദിക്കാറുണ്ട്. കാരണം ചോദിക്കുന്നത് അതബുകേടാണെന്ന് മനസ്സിലാക്കി ഞാൻ തന്നെ പറയുന്നു. ഇസ്ലാം എന്നാൽ അതിൻ്റെ ഡെഫിനിഷൻ അൽ ഇൻഖിയാദുലി അവാമിരില്ല വജ്തിനാബി നവാഹിഹി. അള്ളാഹുവിൻ്റെ കൽപ്പനകൾ പൂർണ്ണമായും ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുക, അവൻ വിരോധിക്കാൻ പറഞ്ഞത് ഒഴിവാക്കുക. ഇതാണ് സത്യത്തിൽ ഇസ്ലാമിൻ്റെ ഡെഫിനിഷൻ. എങ്കിൽ ഈമാന്റെ ഡെഫിനിഷൻ എന്താ? അത് നമുക്കുണ്ടോ എന്ന് സ്വന്തം മനസാക്ഷിയോട് ചോദിച്ചു നോക്കുക. ഈമാന്റെ ഡെഫിനിഷൻ എന്നാൽ തസ്ദീഖുർ റസൂലി ബികുല്ലി മാ ജാഅ ബി, 100% മനസ്സാ വാച കർമ്മണ 100% റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിശ്വസിക്കാന്നല്ല, തസ്ദീഖ് എന്ന് പറഞ്ഞാൽ ഹൃദയത്തിൻ്റെ അകത്തളത്തിലേക്ക് ഫിറ്റ് ചെയ്യാന്ന്.
റസൂലുള്ളാഹി തങ്ങളൊരു കാര്യം പറഞ്ഞാൽ അവിടെ പിന്നെ സയന്റിഫിക്കൽ മാനങ്ങളൊന്നുമില്ല, അവിടെ പിന്നെ മറ്റൊന്നും ചിന്തിക്കാനില്ല. 100% ഉൾക്കൊള്ളുക എന്നതാണ്. എങ്കിൽ ഞാൻ ചോദിക്കട്ടെ, എനിക്കും നിങ്ങൾക്കും അതുണ്ടോ? നമ്മളിപ്പോ പരിശുദ്ധ ഹറമിൽ ചെന്നാൽ, പരിശുദ്ധ മദീന മുനവ്വറയിൽ ചെന്നാൽ, ഇൻഷാ അല്ലാഹ് അടുത്ത് പോകാൻ ഉദ്ദേശിക്കുന്നുണ്ട്, അള്ളാഹു യാത്രകളൊക്കെ എളുപ്പമാക്കി തരട്ടെ. അവിടെ ചെന്ന് കഴിഞ്ഞാൽ മാബൈന കബരി വ മിമ്പരി റൗളത്തും മിൻ റിയാലിൽ ജന്ന, അവിടെ സ്വർഗ